ചാവക്കാട് കോടതി പരിസരത്ത് നടന്ന കവർച്ചയിൽ സി പി എം നേതാവിന് പങ്കുണ്ടെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംഘർഷം.
ചാവക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിന് നേരെയാണ് ജലപീരങ്കി പ്രയോഗിച്ചത്. മാർച്ച് കഴിഞ്ഞതിനു ശേഷം പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ചപ്പോഴാണ് പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചത്. ചാവക്കാട് കോടതി പരിസരത്ത് നിന്ന് കാറും മൊബൈൽ ഫോണും പണവും കവർന്ന കേസിൽ C P M Thiruvathra local secretary K H സലാമിനെ arrest ചെയ്യണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. കേസിൽ തിരുവത്ര സ്വദേശി അനസിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ജനുവരി ആറിന് ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് ചാവക്കാട് കോടതി പരിസരത്ത് വെച്ചായിരുന്നു കവർച്ച നടന്നത്. അന്നക്കര സ്വദേശി രതീഷിനെയും ഭാര്യയെയും ആക്രമിച്ച് കാറും നാൽപ്പത്തൊമ്പതിനായിരം രൂപയും മൊബൈൽ ഫോണും കവർന്നതായാണ് പരാതി. യൂത്ത് കോൺഗ്രസ് ഗുരുവായൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് ചാവക്കാട് താലൂക്ക് ഓഫീസ് പരിസരത്ത് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം കെ പി സി സി മുൻ മെമ്പർ സി എ ഗോപപ്രതാപൻ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ഷർബനൂസ് പണിക്കവീട്ടിൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സി എസ് സൂരജ്, ജില്ലാ സെക്രട്ടറി ഋഷി ലാസർ, ചാവക്കാട് ഗുരുവായൂർ നഗരസഭ പ്രതിപക്ഷ നേതാക്കളായ K V Sathar, K P Udayan, മഹിളാ കോൺഗ്രസ് സംസ്ഥാന നേതാവ് ബീന രവിശങ്കരൻ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗം എച്ച് എം നൌഫൽ എന്നിവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം മുൻ പ്രസിഡന്റ് തബ്ഷീർ മുഴുവഞ്ചേരി, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ ശിഹാബ് മണത്തല, പ്രലോഭ്, അശ്വിൻ ചാക്കോ, രഞ്ജിത്ത് ഗുരുവായൂർ, ജാസിം ചാലിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ക്രിമിനലുകൾക്കും കവർച്ചക്കാർക്കും കൂട്ടുനിൽക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് എത്തുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് അത് കണ്ട് നോക്കി നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഈ മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇനി ഈ മാർച്ചിന് ആധാരമായ വിഷയം, ഇവിടെ രതീഷ് എന്ന് പറയുന്ന ഒരു പൂജാരി, പാവറട്ടി പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള അന്നകരയിലാണ് അദ്ദേഹത്തിന്റെ വീട്. ആ പൂജാരി പൂജാതി ക്രിയകളുമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തിന്റെ അടുത്ത് ഒരു ദിവസം പാലക്കാടുള്ള രണ്ടു പേർ അദ്ദേഹത്തെ കാണാൻ വേണ്ടി വന്നു. മുൻപ് അദ്ദേഹത്തെ കാണാൻ വരാറുള്ള ആളുകളും കൂടിയാണ്.